ഇടയ്ക്ക് ലൈവിൽ വന്നിട്ട് ഏഞ്ചൽ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ആഷിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറെ ആൾക്കാർ പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് സംഭവം ആക്ച്വലി?
ഏഞ്ചൽ ബേബിയുടെ അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ആ.
ആ, അതായത് ഞാൻ അവളിപ്പോൾ അടിയാ, അടി വയ്ക്കാൻ ചെറിയൊരു കാരണമുള്ളൂ. അതായത് അവൾക്കിപ്പോൾ ഫോളോവേഴ്സ്, അതായത് എൻ്റെ കൂടെ നടന്നപ്പോൾ വെറും ഒമ്പത് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരുപാടായി.
ഓക്കെ. ആ.
അതായത് എന്തോ വളർന്നെന്നുള്ള ഒരു വലിയ ഇതാ അവൾക്ക്.
ആ.
അതുകൊണ്ട് തന്നെ അൺഫോളോ അടിച്ച്. കാര്യം എന്താണെന്നറിയോ, എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ട്, ആ, ഞാൻ അവളുമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, അവൾ ഒരു കമൻറ്റ് ഇട്ട്, ഡാ ഇവൻ കുണ്ടനാടാ, ആരും വിഷമിക്കണ്ട, ഇവൻ കുണ്ടനാടാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചിരിച്ചു, അതെൻ്റെ ഫ്രണ്ടല്ലേ, ആ ഒരു ഇതിൽ ടോക്കിൽ ഞാൻ ചിരിച്ച്.
ഉം.
ഏതോ ഒരു പയ്യൻ വന്നിട്ട് അത് ശരിയാ, ഞാൻ കുണ്ടനാണ്, അതായത് ഞാൻ കുണ്ടനാണ്, അവള് വെടിയാണെന്ന് അത് പറഞ്ഞു. അപ്പം ഞാൻ അതിന് റിപ്ലൈ കൊടുത്ത്, ആ കിട്ടിയോ ഇല്ല ചോദിച്ച് മേടിച്ച്, ഇത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു എൻ്റെ അടുത്ത് വേറെ ഒരു തെറ്റുമില്ല.
അങ്ങനെ വേണമെങ്കിൽ.
അതിന് അവള് നീയൊക്കെ ഒരു കൂട്ടുകാരനാണാ, അതാണാ ഇതാണാന്ന് പറഞ്ഞിട്ട് ഒരുപാട്, അതായത് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പറഞ്ഞു. ലാസ്റ്റ് ഇവള് എന്നെ ചീത്ത പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് ചീത്ത പറഞ്ഞു. ഞാൻ ഒരുപാട് ക്ഷമിച്ച്. ഞാൻ എന്നിട്ട് പറഞ്ഞു, എടാ ഫ്രണ്ട്സ് ആ ഒരു ടോക്കിൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അങ്ങനെയാണ് ഞാൻ ഈ കമൻറ്റ് ഇട്ടത്, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് പറഞ്ഞു. അപ്പം വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ട് വലുത് നല്ല സീൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പം എനിക്ക് ദേഷ്യം കയറി തിരിച്ച് ഞാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ അടിയായത്.
അതുപോലെ ലൈവിലും വന്നിട്ട് ആശയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും അത് ആരാ എന്ന് വരെ ചോദിച്ചു. ആശിൻ്റെ കൂടെ നിന്നിട്ടാണ് റീച്ച് ഉണ്ടാക്കിയത്, അത് എല്ലാവർക്കും അറിയാം. നാല് പേര് അറിഞ്ഞു തുടങ്ങിയത് അങ്ങനെയാണ്. പിന്നെ ലൈവിൽ വന്നിട്ട് ഹെയർ ബോയ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഏത് ഹെയർ ബോയ് എനിക്ക് അറിഞ്ഞൂടല്ലോ എന്നുള്ളൊരു രീതിയിലായി മാറി. കുറച്ച് ഫോളോവേഴ്സൊക്കെ കയറിയപ്പോഴത്തേലും അങ്ങനെ.
അവള് എത്ര ഫോളോവേഴ്സ് ആയിരുന്നാലും അവള് നന്നായിരുന്നാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.